ഹായ് കൂട്ടുകാരെ, ഞങ്ങൾ തൊണ്ടം മിന്നുച്ച. ഇത് കണ്ട് ഇവിടെ മിച്ചേച്ചിയും മിലുവാവ എല്ലാവരും ഉണ്ട്. ഹായ്. ഇപ്പൊ മിന്നൂച്ച കട്ടാരിക്കുമില്ല കൂട്ടുകാരെ. ഇപ്പൊ മിന്നൂച്ച എവിടെ പോവാ? ഏ ഇപ്പൊ മിന്നൂച്ച് കൊല്ലത്തും ബീച്ചിലും പ്രാക്കിലും പൂഞ്ഞായിട്ട് അഴിച്ച് പൊളിക്കുക. അപ്പം കൊല്ലത്ത് പോയിട്ട് അടിച്ചു പൊളിക്കാൻ പോവാ. കൂട്ടുകാരെ, ഞങ്ങൾ കൊട്ടാരക്കൂട്ടി ചെന്നപ്പോ മിന്നൂച്ചും മിലുവാവയും മിൽച്ചേച്ചിയും എല്ലാവരും കൊല്ലം ബീച്ച് പ്രാക്കി പോയാണ്. ആ ആ വീടാണ് കുഞ്ഞാ ഒരു കുഞ്ഞു വീടാണ് കൂട്ടുകാരിന്ന് കാണാൻ പോണേ. കൂട്ടുകാരെ, കൊറോണ ആയതുകൊണ്ട് ഞങ്ങൾക്ക് പ്രാക്കിലും പ്രാക്കിലൊന്നും പോകാൻ പറ്റത്തില്ല. പ്രാക്ക് എല്ലാം അടച്ചിട്ടേക്കുവാണ്. അപ്പം കൊല്ലത്ത് പോണ ഞങ്ങൾ ഒത്തിരി ഹാപ്പിയായിന്നെ. പക്ഷെ അവ ചെന്നപ്പം കൊല്ലത്തെ പ്രാക്കും അടച്ചിട്ടേക്കുവാ. ബീച്ച് മാത്രമേ കാണാൻ പറ്റിയുള്ളൂ. അപ്പൊ ഞങ്ങൾ അവ ചെന്നപ്പോ രാത്രിയായിരുന്നു. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നെ അവിടെ. വണ്ടി ഒന്നും ഇടാൻ സ്ഥലം പോലും ഇല്ലായിരുന്നു. കൂട്ടായി തോക്കിക്കോ കൂട്ടുകാരെ, എന്തോരം ആൾക്കാരാ, എന്തോരു വെണ്ടിക്കാരാ, എന്തോരു വെണ്ടി ഇത്, വെണ്ടി വെക്കാൻ പോലും ഞങ്ങളുണ്ട്.
ഞങ്ങളില്ല.
വെണ്ടി പ്രാക്കി ചെയ്യുമ്പോഴത്തേന് രാത്രിയായി കൂട്ടുകാരെ. കൂട്ടുകാരെ, ഞങ്ങള് ബീച്ചിൽ കൂടി ഇങ്ങനെ നടന്നോണ്ടിരിക്കുവാണ്. ഒന്നും കാണാൻ പറ്റുന്നില്ല. പെട്ടെന്ന് അങ്ങ് രാത്രിയായി കൂട്ടാ തോക്കൂ, കൂട്ടാ കാണാൻ പറ്റുമോ? കൂട്ടുകാരെ നല്ല രസമായിരുന്നു. പക്ഷെ പ്രാ കടിച്ചിട്ടോ ഞങ്ങൾക്ക് ഒത്തിരി സങ്കടമായി കൂട്ടുകാരെ. പ്രാക്കുണ്ടെങ്കിൽ അവർ ഒത്തിരി കളിക്കഴിഞ്ഞു. കൂട്ടുകാർ ഇത് കണ്ടോ, കടലയാണ്. കൂട്ടുകാർ കടല ഇട്ട് വേണോ? അത് മിന്നൂറ്റി നാറും ഐക്ക് വാങ്ങി തന്നില്ല. അമീച്ചയ്ക്കും മിലാക്കും പെരിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഐക്കും വാങ്ങി തന്നില്ല. ഇല്ലെങ്കിൽ ഐ ഇല്ലെങ്കിൽ ഞങ്ങൾ ഐക്ക് വാങ്ങി കുടിച്ചെന്നെ. മിന്നൂച്ച് ചെച്ചൻ ചേച്ചിയുടെ കയ്യിൽ പിടിച്ചോണ്ടാണ് പോയെ. ചെച്ചൻ ചേച്ചി മിന്നൂച്ചിൻ്റെ അങ്കിളിന്റെ മോളാണ്. കൂട്ടുകാരെ, മീറ്റ് ചേച്ചി അപ്പച്ചനൂടെ വെള്ളത്തിൽ ഇറങ്ങിയാണ്. മിലുവാവയൂടെ ഇറങ്ങിയാണ്. ആ ഇറങ്ങി ഇപ്പം കാല് കെരിപ്പുറ മീറ്റ് ചേച്ചി പറയുക, മിച്ചേച്ചി ചെരുപ്പ് പൊട്ടിന്, വെള്ളത്തിൽ കേറിയോണ്ട് ചെരുപ്പ് പൊട്ടിയേ കേട്ടോ. ആ ആ അതുകൊണ്ട് മിന്നൂറ്റൻ പേടിയാണ് ഇറങ്ങാൻ. കൂട്ടുകാരെ, അവിടെ കുറേ കളിപ്പാട്ടങ്ങളുണ്ടായിരുന്നു. മീറ്റു ചേച്ചിക്ക് മിന്നു അവർക്ക് ഇഷ്ടപ്പെട്ട ആ ലൈറ്റ് കട്ടൻ ചാണമാണ്. മിന്നൂച്ചി മിന്നൂച്ചിന് ഇഷ്ടപ്പെട്ട ആ പമ്പരമാണ്. ആ അതുകൊണ്ട് മിന്നൂച്ച് പമ്പരമാ വാങ്ങിയത്. കൂട്ടുകാർക്കേറെ ഇഷ്ടം പറയണ മിന്നൂച്ചിനോട് പമ്പരമാണോ? കണ്ടു കൂട്ടുകാർ, മിന്നൂച്ചൻ കുട്ടി വെച്ച കരങ്ങളുണ്ടായിരുന്ന മിന്നൂച്ചൻ ഭയങ്കര ഇഷ്ടമായി. കണ്ടു കൂട്ടുകാരെ, പിന്നെ കൂട്ടുകാർ ഞങ്ങൾ അവിടെ ഒത്തിരി ഓടി കളിച്ച് Minnus കുറച്ച് കഴിഞ്ഞപ്പോ മിന്നൂച്ച് ആ മിന്നൂച്ച് പറയുക, മിന്നൂച്ചിന് ആ ലെയ്ത്ത് കത്താൻ ചാണം വേണോന്നോ. ആ അന്നേരം മിന്നൂച്ച് അന്റെ മീച്ചേച്ചി പമ്പരെടുത്തു ആ മിന്നൂച്ചിന് ലെയ്ത്ത് കത്താൻ ചാണം തന്നു.
അപ്പൊ ഞങ്ങൾ അവിടെ ഒത്തിരി ഓടിക്കളിച്ചു. ആ പ്രാക്കില്ലാത്തോണ്ട് ഭയങ്കര സങ്കടമായി പോയി. ആ അന്ന് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ പോവാൻ പോയി. ആ അന്ന് ഞങ്ങള് കടയിൽ കയറി.
അവിടെ ഇഷ്ടം പോലെ ആൾക്കാർ എന്നോട് കൂട്ടുകാർ കണ്ടോ. അതുകൊണ്ട് ഒത്തിരി നേരം കഴിഞ്ഞിട്ട് ഫുഡ് വേണം. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലേ. അപ്പൊ ഞങ്ങൾ ഈ ചിക്കൻ വെച്ച് അലിച്ച് പൊളിച്ച് അത് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലോട്ട് പോയി. അത്രേ ഉള്ളൂ കൂട്ടുകാരെ. കൂട്ടുകാരെ, കൂട്ടാക്കി വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബൈ ബൈ ഉമ്മ.